അങ്ങനെ അങ്ങ് എന്തായി കാണിച്ചത്? അന്നം തട്ടിത്തെറിപ്പിക്കാൻ പാടുണ്ടോ?
അന്നത്തിനോട് എനിക്ക് ബഹുമാനമുണ്ട്, പക്ഷേ അത് ഭക്ഷിക്കുന്ന ഇവനോടില്ല.
അതൊരു പാവമാണ്.
ഗതികേട് കൊണ്ട് പിഷക്കാരനായി പോയെന്നുള്ളത് ഇവന്റെയൊക്കെ ഒരു ഉപാധിയാണ്. തൊഴിലെടുക്കാതെ ജീവിക്കുക, അല്ലാതെന്താ?
പക്ഷെ നമ്മൾ ഇതൊക്കെ കാര്യമാക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ അയാളുടെ ഇഷ്ടമല്ലേ?
ഇവിടുത്തെ പത്താഴത്തിലിരിക്കുന്ന അരിയും സാധനങ്ങളും ഒക്കെ സുധർമ്മൻ വാങ്ങിച്ചതാ. അത് ചെലവഴിക്കാനുള്ള മാർഗവും സുധർമ്മന് നന്നായിട്ടറിയാം. ആ ദേ, ഇനി ഒരു തെരുവ് തെണ്ടി പോലും ഈ വീട്ടിന്റെ മുറ്റത്ത് വരാൻ പാടില്ല. അടിച്ചോടിക്കണവനെ,
അയ്യോ, അത് വേണ്ട, അദ്ദേഹം പൊയ്ക്കോളൂ.
ഓടിക്കണവനെ.
വേണ്ട.
ആ
അയ്യോ,
തനിക്ക് കൂനിക്കൂടി ആരോരുമില്ലാത്തവനെന്ന് പറയുന്നവൻ പായുന്ന പാച്ച കണ്ടോ? ഇതിനേക്കാൾ കൂടുതൽ ആനന്ദം എന്താ ഉള്ളത്? ഭക്ഷണം എടുത്തു വെക്കാൻ ഇനി നിന്നോട് പ്രത്യേകം പറയണോ?
എടുത്തു വെക്കാം.
ആ
ആ,
നല്ലത് കൊടുത്തിട്ടുണ്ട്.
എടോ, തിലോത്തമയുടെ വീട്ടിൽ പോയിരുന്നോ? കണ്ടോ അവളെ?
കണ്ടു തമ്പുരാൻ. തമ്പുരാന്റെ ഇംഗിതം അറിയിക്കുകയും ചെയ്തു.
അപ്പോ ഇന്ന് രാത്രി അങ്ങോട്ട് പുറപ്പെടാമല്ലോ.
ക്ഷമിക്കണം തമ്പുരാൻ, സുധർമ്മൻ തമ്പുരാന്റെ അന്തിക്കൂട്ടിന് തയ്യാറല്ലെന്ന് തിലോത്തമ പറഞ്ഞു.
ഏ തെറ്റ്, അഹങ്കാരം. അങ്ങനെ പുണ്യവതി ചമയാനാണ് തിലോത്തമയുടെ തീരുമാനമെങ്കിൽ ഇന്ന് രാത്രി നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തനെ അവളുടെ വീടിനുള്ളിൽ പതിയിരിക്കാൻ പറയുക. എന്നിട്ട് പാതിര കഴിയുമ്പോ നാട്ടുകാരെ വിളിച്ചു കൂട്ടി ആ വീട് വളയണം. എന്നിട്ട് അവളെയും നമ്മുടെ സേവകനെയും ആ വീട്ടിൽ നിന്ന് ഒന്നിച്ചു പുറത്തിറക്കണം. ജനക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് ഒന്നിച്ച് വിചാരണ ചെയ്യണം. എന്നിട്ട് ആ വീടിന് തീ കൊളുത്തണം.
ശരി തമ്പുരാൻ,
സുധർമ്മന്റെ ആഗ്രഹങ്ങൾക്ക് വിലക്ക് പറഞ്ഞവൾ ഇനി സ്വസ്ഥമായി ജീവിക്കാൻ പാടില്ല. നാളെ തെരുവുകളിൽ കേൾക്കേണ്ടത് അവളെക്കുറിച്ചുള്ള വൃത്തികെട്ട കഥകളായിരിക്കണം. ഉം ചെല്ല്.
ശരി തമ്പുരാൻ.
ഉം മതി മതി.
എന്നാലും ഇന്ന് ആ യാചകനോട് അങ്ങനെ ചെയ്യണ്ടായിരുന്നു. കഴിച്ചോണ്ടിരിക്കുന്ന ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുന്നതിനേക്കാൾ വലിയ ക്രൂരത ഈ ലോകത്ത് മറ്റെന്താണ്?
ആരാ തട്ടിത്തെറിപ്പിച്ചത്?
അങ്ങ് തന്നെ,
ആ, അയാൾക്ക് കൊടുത്ത ഭക്ഷണം ആരുടേതായിരുന്നു?
അങ്ങയുടെ തന്നെ.
അപ്പൊ പിന്നെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? അത് ദാനം ചെയ്യാൻ നിനക്കെന്താണ് അവകാശം?
ഞാൻ അങ്ങയുടെ ഭാര്യയല്ലേ?
ഓ, എന്താണ് ഭാര്യ എന്ന പദത്തിന്റെ അർത്ഥം? കേക്കട്ടെ.
പിന്നെ സുധർമ്മന്റെ ഭാര്യയായതുകൊണ്ട് നല്ല സൗഭാഗ്യങ്ങളും നിനക്കുണ്ടാകും. ആ, പക്ഷേ നിന്റെ ഭർത്താവായതുകൊണ്ട് സുധർമ്മൻ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ?
അതങ്ങല്ലേ തീരുമാനിക്കേണ്ടത്?
ആ, എങ്കിൽ കേട്ടോ, ഒന്നുമില്ല. സുധർമ്മന്റെ ഭാര്യാപദം അലങ്കരിക്കാൻ കേമികളായ എത്ര പേരെ വേണേലും കിട്ടും. അപ്പോ നീ ചിന്തിക്കേണ്ടത് ഇതൊരു മഹാഭാഗ്യമാണെന്നാണ്. എതിർവാക്കുകളില്ലാതെ എങ്ങനെ എന്റെ കാൽ കീഴിൽ കിടക്കാമെന്ന് ചിന്തിക്കണം. കേട്ടല്ലോ? ഇനി ആർക്കെങ്കിലും ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല.
ആ, അതാണ് അതിന്റെ ശരി. ദാനധർമ്മങ്ങൾ ആയുസ്സും ആരോഗ്യവും ഒക്കെ വർദ്ധിപ്പിക്കുമെന്നും വിവരമില്ലാത്തവർ പറയും. കൈനീട്ടാൻ വരുന്നവന്മാര് പറഞ്ഞുണ്ടാക്കിയ തന്ത്രങ്ങളാണതൊക്കെ. അല്ലാതെ അതിനകത്ത് ഒരു കഴമ്പുമില്ല.
ആ, അല്ല, ആരാ ഇത്? എന്താ രണ്ടാൾ ഈ വഴിക്കൊക്കെ?
ജ്യേഷ്ഠ നമസ്കാരം. അമ്മാവനോട് പ്രണാമം പറയും മോളെ.
പ്രണാമം. നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചില്ലല്ലോ, എടുക്കട്ടെ?
വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാ ഇറങ്ങിയത്. ഞങ്ങള് ജ്യേഷ്ഠനെ ഒന്ന് കാണാൻ വന്നതാ.
ഭക്ഷണം കഴിക്കട്ടെ.
അതിന്റെ ആവശ്യമൊന്നുമില്ല. വന്നത് എന്തിനാണെന്ന് പറ.
ഇവള് നൃത്തത്തിൽ കേമിയാന്നറിയാലോ. കഴിഞ്ഞ ദിവസം ഇവളുടെ ഗുരുകുലത്തിൽ നടന്ന നൃത്തത്തിൽ പൊന്നു തമ്പുരാൻ ഇവളുടെ നൃത്തം നേരിട്ട് കണ്ടു, അഭിനന്ദിക്കുകയും ചെയ്തു.
ഓ, അത് നന്നായി. ഏട്ടൻ മരിച്ചപ്പോ നിങ്ങൾ രണ്ടുപേരുടെയും കാര്യം ഓർത്ത് നല്ല സങ്കടമായിരുന്നു. എല്ലാം മാറ്റിയെടുക്കുന്നുണ്ടല്ലോ എന്റെ കുട്ടി. ഖ്യാതി തമ്പുരാന്റെ അടുത്ത് വരെ എത്തിയില്ലേ? അല്ല, ഇത്രയും വലിയൊരു നേട്ടം പറഞ്ഞിട്ട് എന്താ അവരോടൊരു നല്ല വാക്ക് പറയാത്തത്?
കയ്യും കലാശവും കാണിക്കുന്നതിന് അഭിപ്രായം പറയാൻ കുറച്ചു പേര്, അതിന്റെ പേരിൽ അഹങ്കരിക്കാൻ വേറെ കുറച്ചു പേര്.
നൃത്തം കയ്യും കലാശവും കാണിക്കുന്നതല്ല, അമ്മാവൻ തെറ്റിദ്ധരിച്ചിരിക്കുക.
ആ.
അതൊരു തപസ്യയാണ്. അതിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കാഞ്ചീപുരത്തേക്ക് ഇവളെ അയക്കണമെന്നാണ് തീരുമാനം. കയ്യിൽ പണത്തിന്റെ കുറവുണ്ട്. ജ്യേഷ്ഠൻ ഒന്ന് സഹായിക്കണം.
നോക്കൂ, ഇവളെന്റെ ജ്യേഷ്ഠന്റെ മകളല്ലേ? ഇവളെ വേറെ ആരാ സഹായിക്കാനുള്ളത്?
വിഷമിക്കണ്ട, പണം തരും.
അപ്പോ പണം വേണം. പണമില്ലെങ്കിൽ യാത്ര നടക്കില്ല.
ഇല്ല,
അപ്പോ പണമാണോ നൃത്തമാണോ വലുത്?
നൃത്തം തന്നെ, അതിൽ സംശയമൊന്നുമില്ല.
ഓ, എന്നാ പിന്നെ കാലുകൾ അനങ്ങുമ്പോ ചിലങ്ക കിലുങ്ങുന്ന പോലെ പണക്കിലുക്കവും വരണമല്ലോ. ഉം. തമ്പുരാൻ അഭിനന്ദിച്ചതിന്റെ ധിക്കാരം ആവശ്യത്തിലേറെ കിട്ടിയിട്ടുണ്ട്. ഈ മേനിളക്കം കൊണ്ട് യഥാർത്ഥത്തിൽ എന്താ നേട്ടമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നാളെ ഇനി ചിന്തിച്ചിട്ടുണ്ടോ? ആ, കൊട്ടാരത്തിലും സമ്പന്നന്മാരുടെ വിരുന്നുകളിലും പ്രദർശനത്തിന് ഉതകും.
എന്തായി പറയുന്നത്?
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ആകാശത്തോളം ഉയർന്ന് ആഗ്രഹിച്ച് നടക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ കൂടി വന്നാൽ ഏതെങ്കിലും ഒരു സമ്പന്നം വിരിക്കുന്ന പാവരെ.
ശ്ശേ.
അമ്മ വരൂ, നമുക്ക് പോകാം. സഹായിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത്.
ഉം. കല കൊണ്ട് കുലം മുടിപ്പിച്ച ഒരുപാട് പേരുണ്ട് ഈ നാട്ടില്. ആ കൂട്ടത്തിൽ ഒരു കുട്ടുകൂടി ആവട്ടെ നീ. നശിക്കാനും പിഴയ്ക്കാനും നടക്കുന്നവർക്ക് കൊടുക്കാൻ സുധർമ്മന്റെ കൈ പണമില്ല.
മതി, നിർത്തു. എന്റെ മകളെ ഇനി എന്തെങ്കിലും പറഞ്ഞ താനും മറന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവും.
നളിനി, ഭ്രാന്താണോ അങ്ങേക്ക്? പണത്തിന്റെ കൊഴുപ്പിൽ കൺമുന്നിൽ വന്നവരെ തിരിച്ചറിയാതായോ?
എടീ, കുറച്ചു മുമ്പ് വന്നിട്ട് പോയ ഭിക്ഷക്കാരനും ഇപ്പൊ വന്ന നിന്റെ സഹോദരന്റെ മോളും എനിക്കൊരുപോലെയാ. വെറും തെരുവ് തെണ്ടികള്.